അപ്പോൾ ഇന്ന് സദ്യയിലെ രാജാവായ അടപ്രഥമനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടപ്രഥമനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ആളുകളൊക്കെ ചെയ്തിരുന്ന പോലെ നമ്മൾ അരി കുതിർത്ത് പൊടിച്ച് അത് മാവാക്കി വാഴയിലയിൽ അട ഉണ്ടാക്കി ആ അട വെച്ചിട്ടാണ് നമ്മളിന്ന് അടപ്രഥമൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടപ്രഥമന് വേണ്ടിയിട്ടുള്ള അട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കാൽ കിലോ ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കപ്പളവിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മൂന്നാല് തവണ കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കൊന്ന് കുതിർത്തിടാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ പച്ചരി ആണെങ്കിൽ നാലോ അഞ്ചോ മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇപ്പോൾ ഞാൻ നല്ലപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ഒരു വൃത്തിയുള്ള തുണിയിൽ നമുക്കിതൊന്ന് വിരിച്ചിടാം. അതിൻ്റെ ആ വെള്ളമൊക്കെ മുഴുവനായിട്ടൊന്ന് തോർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു വെള്ളം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും, ഒത്തിരി സമയമൊന്നും എടുക്കില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടും. പൊടിച്ചെടുത്ത ശേഷം നമുക്ക് രണ്ടോ മൂന്നോ തവണയെങ്കിലും ഇതൊന്ന് തരിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിത് കിട്ടുക. ഇനി നമ്മളുടെ അരിപ്പയുടെ ഏറ്റവും ചെറിയ തുളകളുള്ള ആ ഒരു ചില്ലിലൂടെ വേണം നമ്മളത് തരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളുടെ പൊടി ഇതുവരെ നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു അട ആയി വരുന്ന സമയത്ത് അതിനൊരല്പം ഒരു ബലം കിട്ടും. പിന്നെ രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ അടയ്ക്ക് ഒരു ചെറിയൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട്. അപ്പോൾ പശു നെയ്യ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം കൂടി പോവരുത്. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് വറുത്ത അരിപ്പൊടി അല്ലല്ലോ, പച്ചപ്പൊടിയാണ്. പെട്ടെന്ന് വെള്ളം അധികമായി പോവും. എനിക്കിവിടെ ഏകദേശം ഒരു കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായി കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ സ്പൂൺ വെച്ചിങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് അതിങ്ങനെ ഒഴുകി വീഴണം, അല്ലാതെ മുറിഞ്ഞ് മുറിഞ്ഞിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് വീഴരുത്. ഇതാണ് കറക്റ്റ് പാകം. ഇനി ഞാനിവിടെ വാഴയില എടുത്തിട്ടുണ്ട്. ഈ വാഴയിലയിലാണ് നമ്മളിനി അട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാഴയില നല്ലതുപോലെ രണ്ട് വശവും കഴുകി വൃത്തിയാക്കി എടുക്കുക. വാഴയിലയിൽ നമ്മൾ അടയ്ക്ക് മാവ് ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടിവശത്ത്, അതായത് പുറകു വശത്ത് വേണം മാവ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഈ വാഴയില നമ്മൾ കനലിൽ വെച്ചിട്ട് വാട്ടിയെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ മാവ് കോരി ഒഴിക്കുക, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം ഒരറ്റം മുതൽ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു മുറുക്കത്തിൽ വേണം ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ ഒത്തിരി അങ്ങ് മുറുകി പോകാനും പാടില്ല. ബാക്കിയുള്ള ഇലകളിലും കൂടെ ഇതുപോലെ മാവ് കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി അതിന് ശേഷം ഇതുപോലെ ചുരുട്ടിയെടുക്കാം.
അങ്ങനെ നാലോ അഞ്ചോ ചുരുളുകളാവുമ്പോൾ എല്ലാം കൂടെ കൂട്ടി വെച്ച് നമുക്ക് ഒരു വാഴനാര് കൊണ്ട് കെട്ടിയെടുക്കാം. ഇനി ഈ മാവ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ വെട്ടി തിളയ്ക്കണ വെള്ളത്തിലേക്ക് നമുക്ക് ഈ വാഴയില ചുരുളുകൾ ഇട്ട് കൊടുക്കണം. ആ വലിയ വട്ടപാത്രമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക. എൻ്റെ കയ്യിൽ വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കാനും കൂടെയുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വട്ടപാത്രത്തിൽ വെള്ളത്തിന് തിളപ്പിച്ച് അതിനകത്ത് വേവിച്ചെടുക്കുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അട നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി കുക്കറിൻ്റെ ആവിയൊക്കെ പോയ ശേഷം തുറന്ന് നോക്കി. ഇനി അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ നമുക്ക് നല്ല പച്ചവെള്ളം എടുക്കാം. അത്യാവശ്യം തണുപ്പുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഇലച്ചുരുളുകൾ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ചൂടാറിയ ശേഷം നമുക്കിത് തുറന്ന് ഓരോന്നായി നിവർത്തി നമ്മുടെ കൈ വെച്ചോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നമുക്ക് ആ അടയൊക്കെ ഒന്ന് വേർപെടുത്തിയെടുക്കാം. പെട്ടെന്ന് അട ഈ ഇലയിൽ നിന്ന് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര നൈസായിട്ടുള്ള അടയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നോക്കിയേ, നല്ല തിന്നായിട്ടുള്ള അടയാണ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ചെയ്ത് നോക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള, എന്താ പറയുക, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളുടെ അടയൊക്കെ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഇനി നന്നായിട്ട് മൂന്നോ നാലോ തവണ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കാരണം ആ ഒരു വാഴയിലയുടെ കറയുടെ ഒരു ചെറിയ ചൊവയൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും. അതെല്ലാം പോയി നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കഴുകിയെടുക്കുന്ന സമയത്ത് ഇത് കുറച്ചൊക്കെ ഒന്ന് നുറുങ്ങി അതിൻ്റെ വലുപ്പം ഒന്ന് കുറയും. എന്നിട്ടും വലുപ്പം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് പൊടിച്ചു കൊടുക്കരുത്. ഇനി ഈ അടകൾ നമ്മൾ ശർക്കരയിലൊക്കെ ഇട്ട് വരട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വരട്ടി എടുത്ത് വരുമ്പോഴത്തേക്കിന് അത് താനേ അങ്ങ് മുറിഞ്ഞു പോകും. ഇപ്പോൾ ഞാൻ ഈ അടയൊക്കെ ഒന്ന് നന്നായിട്ട് നാലഞ്ച് തവണ പച്ചവെള്ളത്തിൽ കഴുകി ഈ ഒരു ഓട്ടപാത്രത്തിൽ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഫൈനായിട്ടുള്ള അടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് ഉരുക്കി വെച്ചിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറിലുള്ള ശർക്കര എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാൽ കിലോ അരിപ്പൊടിക്ക് അര കിലോ ശർക്കര എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അപ്പോൾ ഇത്രയും മധുരം ആവശ്യമില്ലാത്തവർ അതിനനുസരിച്ച് അമ്പതോ നൂറോ ഗ്രാം ശർക്കര കുറച്ചെടുക്കാം. ഇനി ഈ ശർക്കര നമ്മൾ വലിയൊരു ഉരുളിയിലോട്ട് ഒഴിച്ച് നന്നായി അതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. മുഴുവൻ വെള്ളം വറ്റിയ ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അട ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിലൊന്ന് വെള്ളം ലൂസായി വന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കുക. അതിലെ വെള്ളം ഇനിയും വറ്റി വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ അടയ്ക്കൊന്ന് കുറച്ചൊരു ട്രാൻസ്പെറൻ്റായി ആ ഒരു ശർക്കരയൊക്കെ ആ അടയിലോട്ട് നന്നായി പിടിച്ച് നല്ല രീതിയിൽ കുറുകി വരും. ഇനി ഇതിലേക്ക് മൂന്ന് തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി തിളപ്പിച്ച് നമുക്കിത് വറ്റിച്ചെടുക്കണം. നല്ല പോലെ വറ്റി ഇത് കുറുകി വരട്ടെ. ആ ഒരു സമയം വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ അടപ്രഥമൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഏലക്കാ പൊടിയോ അതല്ലെങ്കിൽ ചുക്ക് പൊടി, ജീരകം പൊടി, അതല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങനെയൊക്കെ ഒരു ഫ്ലേവർ ചേർത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ കശുവണ്ടിയൊക്കെ വറുത്ത് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ അതൊന്നും ചെയ്യുന്നില്ല. നമ്മളിത് ഈ ഒരു അട അതിൻ്റെ തനതായ ടേസ്റ്റിലാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കുറുകി വന്ന സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് ആറാൻ വെച്ചു. ആ ഒരു തിളക്കലൊക്കെ നിന്ന ശേഷമാണ് നമ്മൾ മൂന്ന് തേങ്ങയുടെ ഒന്നാം പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി തീ കത്തിക്കേണ്ട, ഈ ഒരു ചൂടിൽ തന്നെ ആ ഒരു ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം പാത്രപാകം ആയി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് ഇത് ഒന്നും കൂടെ കുറുകി കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അട ഉണ്ടാക്കി അത് ശർക്കരയിൽ നന്നായിട്ട് വരട്ടി ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. എപ്പോഴാണോ നിങ്ങൾക്ക് അടപ്രഥമൻ ഉണ്ടാക്കേണ്ടത് ആ ഒരു സമയത്ത് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അടപ്രഥമൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് അടയൊക്കെ ഉണ്ടാക്കി അടപ്രഥമൻ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ഞെട്ടിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you.